ഇസ്രായേൽ സൈന്യം ഗാസയിലേക്ക് വന്ന് അവരുടെ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെയും ഒപ്പം അവരെ ആക്രമിച്ചതിനുള്ള പ്രതികാരവും തീർക്കുന്നതിന് വേണ്ടി ഗാസയിൽ വന്നപ്പോൾ അവിടെയുള്ള അവർ വരുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിലെല്ലാം കെണികൾ വെച്ചേക്കായിരുന്നു. കെണി എന്ന് പറഞ്ഞാൽ ബൂബി ട്രാപ്പ്. ബൂബി ട്രാപ്പ് എന്ന് പറഞ്ഞാൽ ഒരു കേബിൾ ഉണ്ടാവും. ആ കേബിള് പോയിട്ട് IED, improvised explosive devices, അത് ഡിറ്റണേറ്റ് ആവും. അതിനെ ട്രിഗർ ചെയ്യുന്നത് നമ്മളിപ്പോൾ ഒരു പട്ടാളക്കാരൻ നടന്നു പോവാണ്, ബൂട്ടുമേ ആ കേബിൾ കൊണ്ട് വയർ കൊണ്ട് അത് ഇതാവുമേ പൊട്ടിത്തെറിക്കുക. അങ്ങനെയുള്ള കെണികളും ബൂബി ട്രാപ്പുകളും നിറച്ച് ഈ ഹമാസും പലസ്തീനികളും വെച്ചേക്കായിരുന്നു, ടണലിലേക്ക് പോണോടത്തും കെട്ടിടങ്ങളിലേക്കും. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോകത്തിലേറ്റവും ബുദ്ധിയുള്ളവനാ ജൂതൻ. അവന്റെ അടുത്ത് ഈ ബൂബി ട്രാപ്പ് ഉണ്ടെന്നുള്ളത് ഇവൻ ചിന്തിക്കുന്നതിന്റെ ഒരു 10 ഇരട്ടി മേലെയാണ് ഈ ജൂതൻ ചിന്തിക്കണേ. അപ്പൊ എല്ലാ ജൂതനും കൊല്ലാൻ നടക്കുന്ന ഹമാസോളികളും ഇസ്ലാമിസ്റ്റുകളും മനസ്സിലാക്കേണ്ടത്, ജൂതന് പണിയണമെങ്കിൽ നിങ്ങൾ ഇത്തിരിയും കൂടിയും മറ്റേ സിനിമയിൽ നായയായിട്ട് നരിയായിട്ടൊക്കെ ഒന്നും കൂടി ജനിക്കേണ്ടി വരും. അവനറിയാം ബൂബി ട്രൂപ്പ് വെക്കുന്നുള്ളത് എന്തായാലും അറിയാം. കാരണം ജനീവ കൺവെൻഷൻ നിയമങ്ങൾ വെച്ച് നടക്കുന്നതാണല്ലോ ഹമാസ് എന്ന സംഘടന. ആ ബൂബി ട്രാപ്പുകള് മുഴുവനും തകർത്ത് തകർത്ത് അല്പസ്വല്പം സൈനികർ മാത്രമാണ് ഇസ്രായേലിൽ നഷ്ടം വന്നത്. അതായത് നമ്മുടെ മീഡിയ വൺ ചാനലിന്റെ ഭാഷയിലൊക്കെ പറയണമെങ്കിൽ, കണ്ടോ 1200 ആൾക്കാരെയും കൊന്നു, പിന്നെ ഒരു 5-10 പട്ടാളക്കാരും പോയി എന്ന് പറയും. നമ്മളുടെ 70,000 പോയുള്ളൂ, നമ്മുടെ പലസ്തീനികൾ 70,000-ന്റെ രക്തം ഒഴുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവിടെ 10,000 2000 ആൾക്കാർ പട്ടാളക്കാരടക്കം പോയെന്നാണ് പറയുക, കണക്ക് നോക്കുമ്പോഴുള്ള വ്യത്യാസം. അപ്പം ഈ ബൂബി ട്രാപ്പുകള് മുഴുവൻ മാറ്റിയിട്ടാണ് ഇസ്രായേൽ സേന അവരുടെ അതിനുള്ള മെഷീൻസും, കാരണം ജൂതൻ കണ്ടുപിടിച്ച ഈ പന്നിയുടെ വാക്സിനും അതല്ലെങ്കിൽ ജൂതന്റെ ഫോണും ജൂതന്റെ എല്ലാ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഈ ഹമാസോളികൾ പോലും നടക്കണത്. ജൂതൻ ഇല്ലെങ്കിൽ ടെക്നോളജി ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോ ഈ ജൂതൻ എന്ത് ചെയ്തു? ജൂതൻ ഇതൊക്കെ ഡിറ്റക്ട് ചെയ്ത് അവന്റെ മെഷീനറികൾ വെച്ച് ബൂബി ട്രാപ്പുകൾ മാറ്റി മാറ്റി മാറ്റിയാണ് മുന്നോട്ട് പോയത് ഗാസയിൽ. തിരിച്ചവ പോണ സമയത്ത് വെടിനിർത്തലും വിട്ടിട്ട് പോണ ഒരു പോക്കില്ലേ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയിൽ ഈജിപ്തിൽ നടന്ന ചർച്ചയിൽ വെടിനിർത്തല്, ബന്ദികളെ വിട്ടുകൊടുക്കല്, ആഘോഷം. ആ പോണ പോക്കിൽ കുറച്ച് ബൂബി ട്രാപ്പുകൾ ജൂതം വെച്ചിട്ട് പോയി, ഇസ്രായേൽ സൈന്യം ഗാസയിൽ ഫിറ്റ് ചെയ്തിട്ട് പോയി. അതിലിപ്പോ കുറെ ഹമാസോളികളും സമാധാനപ്രിയരായ പാലസ്തീനികളും മാന്യമായിട്ട് ന്യൂട്രലൈസ് ആവുന്നുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്.
അപ്പൊ ചില നമ്മളുടെ ഓൺലൈൻ മാധ്യമങ്ങളും അവരിവരൊക്കെ ഇരുന്നു, അയ്യോ എന്തൊരു കഷ്ടം, ഇതൊക്കെ അനുവദനീയമാണോ ഇങ്ങനെയൊക്കെയുള്ള ബൂബി ട്രാപ്പുകൾ വെച്ചിട്ട് പോണത്? ഇവൻ വെച്ചിട്ടാ അങ്ങോട്ട് പോയത്, ഇവൻ വെച്ചിട്ട് ജൂതനിട്ട് വെച്ചിട്ടാ പോയത്. അത് ജൂതൻ മറികടന്നു. ഇവനിട്ട് തിരിച്ച് സമ്മാനപ്പൊതികൾ വെച്ചിട്ടാണ് ജൂതൻ തിരിച്ച് ഗാസയിൽ നിന്ന് പോണത്. അതിപ്പോ പൊട്ടാണ്. കാരണം ഇവനതറിയില്ല ഇതെങ്ങനെ ഈ സാധനം എവിടെ ഇരിക്കണ, വയർ എവിടെ ട്രിഗർ ആവണേ, എങ്ങനെ ട്രിഗർ ആവണേ. അവൻ IED എന്നല്ലേ വെച്ചേക്കണേ. ഇവൻ വെക്കുന്നത് ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്. മറ്റൊൻ നല്ല മൈനുകൾ കിൻഡൽ കനം കനത്തിലുള്ള ഈ ഇതുകളാണ് അവിടെ വെച്ചിട്ട് പോയേക്കണത്. അപ്പൊ ഇത് കണ്ടുപിടിക്കാനും പറ്റണില്ല. തൊടുമളിക്കും പൊട്ടണ് പോണ ഒരു 10-50 എപ്പോഴും പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം ഇസ്രായേൽ സൈന്യം. കാരണം ഇവരോട് നമ്മളിപ്പോ ജനീവ കൺവെൻഷൻ നിയമങ്ങൾ അനുസരിച്ചുള്ള യുദ്ധമുണ്ട്. അതായത് അവര് അത് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന്. ഇപ്പൊ ഈ ഒരു മാർഗരേഖ, അതായത് ഹമാസ് ഒക്ടോബർ 2023 ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിക്ക് എരച്ചു കയറാണ്. അപ്പൊ അതിന്റെ ഒരു മാർഗരേഖ പുറത്തു വന്നിരുന്നു. അവരെന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള വെൽ പ്ലാൻഡ് ആയിരുന്നു. അതിൽ ജൂതൻ ഞെട്ടി എന്നുള്ളതാണ്. അതായത് നമ്മൾ ഇത്ര വാഹനങ്ങൾ വേണം, വാഹനങ്ങൾ മാവുന്നത്ര വാഹനങ്ങളൊക്കെ കൊണ്ട് ഇടിച്ചരച്ച് കയറണം, അവിടെ പ്രശ്നം ഉണ്ടാക്കണം. കാരണം സിവിലിയൻസിനെയാണ് അറ്റാക്ക് ചെയ്യണത് കേട്ടാ. ഇവര് ചെന്നിട്ട് ഹമാസ് ചെന്ന് അറ്റാക്ക് ചെയ്യണത് ഇസ്രായേലി നിഷ്കളങ്കരായ ഒരു പാർട്ടിയിലെ സംഗീത നിശയിൽ പങ്കെടുക്കുന്നവരെയാണ് അതിർത്തി കടന്നിട്ട് കൊല്ലണതെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് ഇവർക്കുള്ള മാർഗരേഖ പുറത്തു വിട്ടേക്കാം. ഹമാസ് അത് പുറത്ത്, ഇസ്രായേൽ സൈന്യം ഇത് പുറത്തു വിട്ടു. അതിൽ എഴുതിയിരിക്കുന്നത് കുഞ്ഞു കൊച്ചങ്ങളെ, ഇസ്രായേലി കുഞ്ഞുങ്ങളെ മാതാപിതാക്കളുടെ മുമ്പിലും മറ്റുള്ളവരുടെ മുമ്പിലും നിന്നിട്ട് ഭീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കഴുത്തറുത്ത് കൊല്ലണം. ആൾക്കാരെ തല, അതായത് വെറുതെ വെടിവെച്ച് കൊല്ലരുത്, അറുത്ത് കൊല്ലണം, ഭീതി ഉണ്ടാക്കണം. കാരണം ഇവരുടെ മതം സമാധാനത്തിന്റെ മതാണല്ലോ. സമാധാനം അങ്ങനെ അറുത്തു കൊല്ലണം. സ്ത്രീകളെ ബലാത്സംഗം ചെയ്യണം, ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യണം. നമ്മുടെ ലവ് ജിഹാദൊക്കെ പോലെ. ലവ് ജിഹാദ് അവർക്ക് അവിടെ ഈ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് കേരളത്തിൽ അവർ സമാധാനപരമായിട്ട് പറ്റിക്കണേ പെൺകുട്ടികളെ. ഇത് അവർക്ക് ഭൂരിപക്ഷം വന്ന് അവരുടെ റിയൽ മുഖം, റിയൽ ആത്മീയത അങ്ങോട്ട് പുറത്തെടുക്കുമ്പോൾ, മതത്തിന്റെ എടുക്കുമ്പോ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യണം. ബാക്കിയുള്ളവരെ ഈ വണ്ടികൾ കൊണ്ട് കടക്കുന്നത് ഇവരെ പിടിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, അതായത് ബന്ദികളെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് അവർ ചെയ്തേ. ഇതാണ് ഇവരുടെ ജനീവ കൺവെൻഷൻ നിയമങ്ങൾ. അതായത് ഇവർക്ക് അതിർത്തികളില്ല, ഈ തീവ്രവാദത്തിന് അതിർത്തികളില്ല, ആരോടും പറയാനില്ല. അത് കഴിഞ്ഞ് അവരുടെ, പക്ഷെ ഈ തവണ പണി പാളി. കാരണം ഇവരുടെ എരവാദം നമ്മുടെ ചാനലുകളടക്കം സപ്പോർട്ട് ചെയ്തു. എന്തിനു പറയണ, നമ്മുടെ ദുൽഖർ സൽമാനും മറ്റേ എന്താണ് ഷെയ്ൻ നിഗാമൊക്കെ പറഞ്ഞല്ലോ, റാഫ ഷേവ് ചെയ്യാനൊക്കെ പറഞ്ഞല്ലോ, ഷേവ് ചെയ്ത കഥ.
ലോകത്ത് പ്രിപ്പയർ ചെയ്യുമ്പോഴേക്കും എവിടെ നിന്നോ കൊച്ച പൊന്തി നോക്കുക അവർക്ക് വേണ്ടിയിട്ട്. അതായത് ഇവര് യാതൊന്നും പാലിക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് കൊച്ചിനെ 2 വയസ്സായതിനെ അറുത്ത് കൊല്ലാം, സ്ത്രീകളെ ക്രൂരമായി ബലാത്സംഗം ചെയ്യണം, ഭീതി ഉണ്ടാക്കണം. ഭീതി ഉണ്ടാകുമ്പോൾ ഇവന്റെ മതം അങ്ങോട്ട് വളരും. ഹമാസോളികൾ കേൾക്കണം, ഭീതിയിലാണ് ഈ മതം എഴുതി വെച്ച് ഹമാസ് നിങ്ങളുടെ വിശുദ്ധരായ മതത്തിന്റെ കരുണാമയനായ ഇതിന് പോയവരുടെ എഴുതി വെച്ച് കൊടുത്തു വിട്ടതാണ്. അത് രേഖയാണ്, ഹമാസ് പറഞ്ഞു വിട്ടതാണ്. അപ്പൊ അതാണ് അവരുടെ ന്യായം എന്ന് പറയുന്നത്. യുദ്ധത്തിനും യുദ്ധത്തിന്റെ നിയമങ്ങളുണ്ട്, അത് ഇവര് പാലിക്കാൻ തയ്യാറായി, ഇവർക്കൊന്നും ബാധകമല്ലല്ലോ. അപ്പൊ സമ്മാനപ്പൊതി, ജൂതം വെച്ച സമ്മാനപ്പൊതി ഇപ്പൊ ഹമാസിനും പലസ്തീനികൾക്കും നന്നായിട്ട് കിട്ടുന്നുണ്ട്. അത് എങ്ങനെ ഏതറ്റം വരെ കിട്ടുന്നുള്ളത് അറിയാം. എവിടെയൊക്കെ ജൂതൻ സാധനം സമ്മാനം വെച്ചിട്ട് പോയെന്നുള്ളതാണ് ഇപ്പൊ ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്.